ചന്ദ്രിക ദിനപത്രം, നവംബർ 9, 2025, ഞായർ. റസാഖ് ആദൃശ്ശേരി എഴുതുന്നു. രക്ഷയില്ലാതെ പാവങ്ങൾ. സമൂഹത്തിലെ ഏറ്റവും അധഃസ്ഥിതരായ പട്ടികജാതി പട്ടിക വിഭാഗത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കുറെ കാലങ്ങളായി അവർക്ക് ലഭിക്കുന്നില്ല. കഴിഞ്ഞ 5 വർഷമായി പദ്ധതി വിഹിതത്തിലുള്ള വർധനവ് മരവിപ്പിലാണ്. പദ്ധതിയിൽ വകയിരുത്തിയതിൽ നിന്നു തന്നെ ആകെ 612 കോടി രൂപയുടെ വെട്ടിക്കുറവും വരുത്തി. ഈ വിഭാഗങ്ങൾക്കുള്ള പ്രവർത്തനങ്ങളെയാകെ ഇത് ബാധിച്ചിട്ടുണ്ട്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിൽ 9.42 കോടി രൂപ കുടിശ്ശികയാണ്. ചികിത്സാ സഹായ പദ്ധതിയിൽ 34.27 കോടിയും വിവാഹ ധനസഹായത്തിന് 58.70 കോടിയും മിശ്രവിവാഹിതർക്ക് 65.12 കോടിയും ഏകവരുമാന കുടുംബങ്ങൾക്ക് 15 കോടിയും വിദേശ വിദ്യാഭ്യാസത്തിന് 56 കോടിയും കുടിശ്ശികയാണ്. ഫുൾ എ+ വാങ്ങുന്ന കുട്ടികൾക്ക് നൽകാൻ പ്രഖ്യാപിച്ചിരുന്ന അരപ്പവൻ സമ്മാനം 2010 മുതൽ നൽകാനുള്ളത് 20,000 പേർക്കായി 10,000 പവനാണ്. യുവജനോത്സവത്തിൽ വിജയിക്കുന്നവർക്ക് നൽകേണ്ടുന്ന 10,000 രൂപ 2019 മുതലുള്ളത് കുടിശ്ശികയാണ്. ഇതിനെല്ലാം അപേക്ഷ സ്വീകരിക്കുന്നതും ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. പട്ടിക വിഭാഗത്തിലുള്ളവർക്ക് നൽകുന്ന ഫുഡ് സപ്പോർട്ട്, ജനനി ചികിത്സാ സഹായം, വിദ്യാവാഹിനി പദ്ധതികളും മുടങ്ങിയിരിക്കുകയാണ്. ഇ ഗ്രാന്റ് നൽകാത്തത് കാരണം ഈ വിഭാഗത്തിൽ പഠനം ഉപേക്ഷിക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വികലാംഗരായ കുട്ടികൾക്കുള്ള ഗ്രാന്റ് പോലും മുടങ്ങിയിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണം, കയർ, കശുവണ്ടി, കൈത്തറി തുടങ്ങിയ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യം അതികഷ്ടമാണ്. തങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛവരുമാനത്തിൽ നിന്ന് ക്ഷേമനിധിയിലേക്ക് അംശാദായം നൽകി വരുന്നവരാണവർ. എന്നാൽ ഇപ്പോൾ ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അവർക്ക് നിഷേധിക്കുകയാണ്. എന്നാലോ ബോർഡംഗങ്ങളായ ഭരണകക്ഷി തൊഴിലാളി സംഘടനാ നേതാക്കളും ഉദ്യോഗസ്ഥന്മാരും തടിച്ചുകൊഴുക്കുന്നു. പിൻവാതിൽ നിയമനങ്ങളിലൂടെ സ്വന്തക്കാരെ തിരുകിക്കയറ്റി അവർക്ക് സ്ഥിരമായി നിയമനം നൽകുന്ന പരിപാടി യഥേഷ്ടം നടക്കുന്നുണ്ട്. 2000 കോടി രൂപയിലധികമാണ് തൊഴിലാളികൾക്ക് നൽകാനുള്ള കുടിശ്ശിക. 6.74 ലക്ഷം തൊഴിലാളികളുടെ നിലനിൽപ്പിന് അനിവാര്യമായ നിസ്സാരമായ ആനുകൂല്യങ്ങൾ പോലും പിടിച്ചുവെക്കുന്നു. കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയിൽ 17 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. ധനികരായ ബിൽഡർമാരിൽ നിന്ന് പിരിച്ചെടുക്കേണ്ടുന്ന സെസ് പിരിച്ചെടുക്കാതെ ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് കിട്ടേണ്ട തുക നഷ്ടപ്പെടുത്തുന്നു. സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആരോഗ്യ മേഖലയുടെ സ്ഥിതി അതിദയനീയമാണ്. ആരോഗ്യ സംവിധാനം കാര്യക്ഷമമാക്കുന്നതിനുള്ള ഫണ്ട് പോലും സർക്കാർ നീക്കിവെക്കുന്നില്ല. വർഷം തോറും വിഹിതസംഖ്യ കുറച്ചുകൊണ്ടുവരുന്നു. ഉദാഹരണത്തിന് 2023-24 വർഷത്തിൽ വകയിരുത്തിയതിൽ നിന്ന് 426 കോടി രൂപ കുറച്ചാണ് ഈ വർഷം ആരോഗ്യ മേഖലയ്ക്ക് നൽകിയത്. 2025-26 പദ്ധതി വിഹിതത്തിൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾക്കുള്ള വിഹിതത്തിൽ ഇതുവരെ 11.5% മാത്രമാണ് നൽകിയിരിക്കുന്നത്. കാരുണ്യ പദ്ധതിയിൽ 1600 കോടി രൂപയാണ് കുടിശ്ശിക. മെഡിക്കൽ സപ്ലൈസ് കോർപ്പറേഷന് നൽകേണ്ട വൻതുക നൽകാത്തത് കാരണം മരുന്ന് കമ്പനികളും ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളും മരുന്നും ഉപകരണങ്ങളും നൽകുന്നില്ലെന്നു മാത്രമല്ല, ഇതിനോടകം നൽകിയതും കൂടെ അവർ എടുത്തുകൊണ്ടുപോകുകയാണ്. പാവപ്പെട്ടവർ മതിയായ ചികിത്സക്കും മരുന്നിനും വഴി കാണാതെ അകാല മരണത്തിലേക്കോ ആത്മഹത്യയിലേക്കോ നടന്നു നീങ്ങുകയാണ്. കാലാവസ്ഥാ പ്രശ്നങ്ങളും വിളനാശവും താങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കർഷകരെ ദ്രോഹിക്കുന്ന നയമാണ് പിണറായി സർക്കാരിനുള്ളത്. സംഭരിച്ച നെല്ലിന്റെ വില കിട്ടാൻ കഠിന സമരം നടത്തേണ്ട സാഹചര്യമാണുള്ളത്. വിളവെടുപ്പ് കാലത്ത് തന്നെ അതിന്റെ വില കിട്ടിയില്ലെങ്കിൽ അടുത്ത കൃഷിയിറക്കൽ അവതാളത്തിലാവുമെന്നത് തീർച്ചയാണ്. ഇപ്പോഴത് സ്ഥിരം പ്രതിഭാസമായി മാറിയിരിക്കുന്നു. ഈ ഇനത്തിൽ 359 കോടി രൂപയാണ് കർഷകർക്ക് നൽകാനുള്ളത്. സംഭരണത്തിന്റെ കാര്യത്തിലും സപ്ലൈകോയും മില്ലുകളും ബാങ്കുകളും സർക്കാരും നടത്തുന്ന ഒത്തുകളി കാരണം കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ്. ഈ രംഗം ഉപേക്ഷിച്ചു പോകാൻ ഏജൻസികളെല്ലാം നിർബന്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. 2020-21-ൽ 20,01,870 ഹെക്ടറിൽ നെൽകൃഷി ഉണ്ടായിരുന്നത് 2023-24-ൽ 1,79,000 ഹെക്ടറായി കുറഞ്ഞു. കൃഷിയിറക്കുന്നത് ലാഭകരമല്ലാത്ത അവസ്ഥയിൽ കർഷകർ ഈ മേഖല ഉപേക്ഷിക്കുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ലക്ഷക്കണക്കായ മനുഷ്യരെയാണ് പിണറായി സർക്കാർ കുത്തുപാളയെടുപ്പിക്കുന്നത്. തൊഴിലാളി വർഗത്തോട് മാർക്സിസ്റ്റ് സർക്കാർ സ്വീകരിക്കുന്ന നയം അതിവിചിത്രമാണ്. തൊഴിലാളികളുടെ കൂലി കുറക്കുകയും അതുപോലെ കുടിശ്ശിക വരുത്തുകയും ചെയ്യുന്ന കാര്യത്തിൽ കഴുത്തറുപ്പൻ മുതലാളിമാരെപ്പോലും കടത്തിവെട്ടുകയാണ് പിണറായി സർക്കാർ. KSRTCയിലെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാതെയും തൊഴിൽ സമയവും ജോലി സമ്മർദ്ദവും കൂട്ടി അവരെ ബുദ്ധിമുട്ടിച്ചതും തൊഴിലാളി വർഗത്തിന്റെ പേര് പറയുന്ന ഇടതുപക്ഷ സർക്കാരാണ്. മാസങ്ങളോളം കൂലിയും പെൻഷനും നിഷേധിച്ച് അവരെ പട്ടിണിക്കിട്ടു. അവരിൽ ചിലർ ആത്മഹത്യ ചെയ്തു, ചിലർ ജോലി ഉപേക്ഷിച്ചു പോയി. തൊഴിലാളികൾക്കിടയിൽ രോഷം അണപൊട്ടിയപ്പോൾ വല്ലപ്പോഴും അവർക്കെന്തെങ്കിലും ചില്ലറ കൊടുത്ത് അവരെ തണുപ്പിച്ചു. 1500 സ്ഥിരം ഒഴിവുകളിൽ നിയമനം നടത്താതെ താൽക്കാലികരെക്കൊണ്ട് പണിയെടുപ്പിക്കുന്നു. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ശമ്പളത്തിന്റെയും പെൻഷന്റെയും വകയിൽ നൽകേണ്ടുന്ന 1 ലക്ഷം കോടിയോളം രൂപയാണ് പിടിച്ചുവച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് സകലമാന ചെലവുകളും അതിഭീമമായി വർദ്ധിപ്പിച്ചു. സെമസ്റ്റർ ഫീ 15,000 എന്ന് പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ട് അത് ഒറ്റയടിക്ക് 50,000 രൂപയാക്കിയത് താങ്ങാനാവാതെ കാർഷിക കോളേജ് വിദ്യാർത്ഥിയായ അർജുൻ പടിയിറങ്ങിയത് അടുത്തിടെയാണ്. 4 വർഷ ഡിഗ്രി കോഴ്സ് അടക്കം സംസ്ഥാനത്തെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും ഇതാണ് ഫീസ് വർധനയുടെ തോത്. ഈ സർക്കാർ വെള്ളക്കരവും ഭൂനികുതിയും കെട്ടിട നികുതിയും ബസ് ചാർജും പെർമിറ്റ് ഫീസുകളും ഭീമമായി വർദ്ധിപ്പിച്ചു. വൈദ്യുതി ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പാൽവില വർദ്ധിപ്പിക്കുന്നു. ഈ രീതിയിൽ പിണറായി വിജയൻ ഭരണം നടത്തുമ്പോൾ കേരളത്തിൽ അതിദാരിദ്ര്യം അവസാനിപ്പിച്ചെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ എന്തടിസ്ഥാനമാണുള്ളത്? തയ്യാറാക്കിയത് Dhishana Academy Irumbuzhi. ശബ്ദം ഫാത്തിമ സിനിയ.